SURESHGOPI നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി, തൃശ്ശൂരിന്റെ പ്രിയപ്പെട്ട MP, എന്തിനേറെ പറയുന്നു മലയാളികളുടെ സ്വന്തം മകൻ എന്ന് അമ്മമാർ പറയുന്ന വ്യക്തിത്വം, അതാണ് നമ്മുടെ SURESHGOPI. അടുത്ത കേന്ദ്രമന്ത്രിയല്ല, അടുത്ത KERALA മുഖ്യമന്ത്രി ആവണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് SURESHGOPI. കാരണം അദ്ദേഹം അധികാരത്തിൽ എത്തിയതിനു ശേഷം തൃശ്ശൂർ നഗരത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ അത്രയധികമാണ്. വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ കൊച്ചി മെട്രോ, അതായത് കൊച്ചിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മെട്രോ വലിച്ചു നീട്ടിയത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ. കൂടാതെ തൃശ്ശൂരിന് സ്വന്തമായിട്ടൊരു എയർപോർട്ട് അദ്ദേഹം നിർമ്മിച്ചിരിക്കുകയാണ് ശക്തൻ റൗണ്ടിന് ചുറ്റും എന്ന് പറയുന്ന ഒരു രീതിയിൽ തന്നെ നമ്മൾക്കറിയാം SURESHGOPI എന്ന വ്യക്തിത്വം എന്തായിരുന്നു, SURESHGOPI എന്ന വ്യക്തിത്വം ആരാണ് എന്നൊക്കെ. വളരെ നിസ്സാര സമയം കൊണ്ട് തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തി. തന്റെ മുന്നിൽ പരാതികളായിട്ട് എത്തുന്ന പാവങ്ങളെ അവഗണിക്കാതെ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ തീരുമാനമെടുത്തു കൊടുക്കുന്ന വ്യക്തി. അതായത് ഒരു നിവേദനം പോലും അദ്ദേഹം കൈകൊണ്ട് വാങ്ങാതെ മറ്റുള്ളവർക്ക് എങ്ങനെ പാഠമാകാമെന്ന് പഠിപ്പിക്കുന്ന വ്യക്തി. കൂടാതെ തന്നെ തൃശ്ശൂരിന് സ്വന്തമായിട്ട് ഒരു തുറമുഖം തന്നെയാണ് അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. കൊച്ചി തുറമുഖത്തിന് ബദലായിട്ട്, അതായത് കൊച്ചിയേക്കാൾ മുകളിൽ എൻ്റെ സ്വന്തം നാട്, അതായത് എൻ്റെ സ്വന്തം ജന്മനാടല്ല, എൻ്റെ സ്വന്തം വളർത്തുനാടായ തൃശ്ശൂർ വികസിക്കണമെന്ന പേര് അദ്ദേഹം സ്വന്തമായിട്ട് കൈയെടുത്ത് ഒരു തുറമുഖം നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നു. ആ തുറമുഖങ്ങളിലാവട്ടെ വൻ രീതിയിലുള്ള കപ്പലുകൾ അടുക്കുകയും പോവുകയും ചെയ്യുന്നു. കൂടാതെ തന്നെ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് KERALA ത്തിലെ ആദ്യത്തെ എയിംസ് അദ്ദേഹം തൃശ്ശൂരിലോട്ട് എത്തിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ തന്നെ അറിയാം അദ്ദേഹത്തിന്റെ യജ്ഞശീലവും അദ്ദേഹത്തിന്റെ യാചാശീലവും അദ്ദേഹത്തിന്റെ ദയാശീലവും അദ്ദേഹത്തിന്റെ കാരുണ്യശീലവും. കൂടാതെ തന്നെ അടുത്ത മുഖ്യമന്ത്രിയാവണം, അടുത്ത KERALA അദ്ദേഹം ഭരിക്കണം എന്നാണ് KERALA ത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്. കുറ്റം പറയാൻ ഒരു 100 പേര് കാണും, നല്ലത് പറയാൻ 100 പേര് കാണും. എന്നാൽ ഇതുപോലെ പറയാൻ ഞാൻ മാത്രമേ കാണുള്ളൂ എന്ന് നിങ്ങളുടെ സ്വന്തം.